Ernakulam ജില്ലയിൽ 7 സെന്റ് മുതൽ 10 സെന്റ് വരെ വീതം വരുന്ന ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ Arakkunnam കട്ടപ്പട ജംഗ്ഷനിലായാണ് നിങ്ങൾ ഈ കാണുന്ന 30 സെന്റ് സ്ഥലം ഉടമ പ്ലോട്ടുകളായി വിൽക്കുന്നത്. ഈ സ്ഥലം 7 സെന്റ് 10 സെന്റ് വീതം വരുന്ന പ്ലോട്ടുകളായി തിരിച്ചു നൽകുന്നതാണ്. 5 മീറ്റർ വീതിയുള്ള PWD road ഫ്രണ്ടേജോട് കൂടിയതും കൂടാതെ ഒരു സൈഡിലായി 3 മീറ്റർ വീതി വരുന്ന വഴി സൗകര്യവും ഈ പ്രോപ്പർട്ടിക്ക് ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ഒരു വീടും സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ഈ പ്ലോട്ടുകളിൽ കസ്റ്റമേഴ്സിന്റെ ആവശ്യത്തിനനുസരിച്ച് വീട് പണിത് നൽകുന്നതുമാണ്. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും വില്ല പ്രൊജക്ടുകൾക്കും അനുയോജ്യമായതാണ്. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 3,25,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8129996663, 9846183442.